നമ്മുടെ കുടിയ ഈ നാ- നാല് വർഷത്തിൽ പ്രത്യേകിച്ച് കോവിഡിന് ശേഷം വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ ഡെവലപ്ഡ് രാജ്യങ്ങളിലേക്ക് പോകുന്നു. അതേസമയം നമ്മൾ ഇന്ത്യയിൽ നിന്ന് മറ്റേ ഏഷ്യൻ രാജ്യങ്ങളിൽ പോയവരുടെ എണ്ണം വളരെ കുറവാണ്. ഒരു ശതമാനം രണ്ട് ശതമാനം വർദ്ധിച്ചിട്ടുള്ളൂ ഏഷ്യൻ രാജ്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ ചുറ്റുമുള്ള രാജ്യങ്ങളിൽ. അപ്പോൾ ചുരുക്കത്തിൽ ഈ തരത്തിലുള്ള ഒരു മാറ്റം വന്നു. ഇതെങ്ങനെയാണ്? അതാ- അതായത് ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ കുടിയേറ്റക്കാരുള്ള ഒരു രാജ്യമായിട്ടാണ് ഇപ്പോൾ ഏറ്റവും ഇതിനെ കണക്കാക്കിയിരിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പതിനെട്ട് പോയിൻറ്റ് ഏഴ് മില്യൺ അല്ലെങ്കിൽ ഒരു കോടി എൺപത്തിയേഴ് ലക്ഷം കുടിയേറ്റക്കാരാണ്, വിദേശ കുടിയേറ്റക്കാരാണുണ്ട്. ഈ കുടിയേറ്റക്കാരെന്ന് പറഞ്ഞാൽ എല്ലാം ജോലിക്ക് വേണ്ടി മാത്രം പോകുന്നവരല്ല, പഠിക്കാൻ പോകുന്നവരുണ്ട്, ജോലിക്ക് വേണ്ടി പോകുന്നവരുണ്ട്, ബിസിനസ് ചെയ്യാൻ പോകുന്നവരുണ്ട്, ഏഹ് മറ്റു തരത്തിൽ പോകുന്ന എല്ലാം കൂടെ ചേർത്താണ്. അതായത് ഈ ഇവരുടെ ഒരു ഡെഫിനിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷം തുടർച്ചയായിട്ട് മറ്റൊരു രാജ്യത്തിൽ പോയി താ- എന്ന ഏതെങ്കിലും പർപ്പസിന് വേണ്ടി താമസിക്കുന്നവരെ കുടിയേറ്റക്കാർ എന്നുള്ള ഒരു ഡെഫിനിഷൻ അനുസരിച്ചാണ്. പിന്നെ ഈ രണ്ടായിരത്തി ഇരു- അടുത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നൂറ്റി ഇരുപത് ബില്യൺ യു എസ് ഡോളറിന് സമാനമായിട്ടുള്ള തുകയാണ് ഇന്ത്യക്ക് ആ, പിന്നീട് വിദേശ പ്രവാസി പണമായിട്ട് ലഭിച്ചിരിക്കുന്നത്. അതായത് നൂറ്റി ഇരുപത് ബില്യൺ യു എസ് ഡോളർ എന്ന് പറഞ്ഞാൽ അത് റുപ്പിയിലാക്കിയാൽ ഏതാണ്ട് പന്ത്രണ്ടായിരം കോടി യു എസ് ഡോളർ. അതിനെ ഇന്ത്യൻ കറൻസിയിലേക്ക് മാറ്റിയാൽ പത്തര ലക്ഷം കോടി രൂപയാണ് പ്രവാസികളിൽ നിന്ന് ഇന്ത്യക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ലഭിച്ചിരിക്കുന്നത്.